ഒരു കാലത്ത് ഒരു പാവപ്പെട്ട കർഷകൻ തന്റെ വയലിൽ കഠിനാധ്വാനം ചെയ്തതിനു ശേഷം ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു ചെറിയ എലി പേടിച്ച് അവനടുത്തേക്ക് ഓടിവന്നു. "ദയവായി എന്നെ സഹായിക്കൂ," എലി കരഞ്ഞു. "ഒരു വിശക്കുന്ന പൂച്ച എന്റെ പിന്നാലെയുണ്ട്." കർഷകൻ വേഗത്തിൽ എലിയെടുത്ത് ഒളിപ്പിക്കാനായി തന്റെ സഞ്ചിക്കുള്ളിൽ വെച്ചു. അല്പസമയത്തിനു ശേഷം പൂച്ച മണം പിടിച്ച് അവിടെയെത്തി. "ഈ വഴി ഒരു എലി പോകുന്നത് കണ്ടോ?" പൂച്ച ചോദിച്ചു. കർഷകൻ തലയാട്ടി. "ഇല്ല, ഞാൻ കണ്ടില്ല." പൂച്ച നിരാശനായി തിരികെ പോയി. കുറച്ചു കഴിഞ്ഞ് കർഷകൻ എലിയെ സഞ്ചിയിൽ നിന്ന് പുറത്തുവിട്ടു. എലിയുടെ കണ്ണുകൾ നന്ദിയോടെ തിളങ്ങി. "നന്ദി നല്ല മനുഷ്യാ," എലി പറഞ്ഞു. "ഒരു ദിവസം ഞാനും നിങ്ങളെ സഹായിക്കും." കർഷകൻ മൃദുവായി ചിരിച്ചു. "നീ വളരെ ചെറുതാണ്, നിനക്കെങ്ങനെ എന്നെ സഹായിക്കാൻ കഴിയും?" കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കർഷകന്റെ കാൽ ഒരു വേട്ടയാറിന്റെ കെണിയിൽ കുടുങ്ങി. അയാൾ കഷ്ടപ്പെട്ടു, പക്ഷെ കെട്ട് വളരെ മുറുകിയിരുന്നു. അപ്പോൾ തന്നെ ചെറിയ എലി പ്രത്യക്ഷപ്പെട്ടു. "വിഷമിക്കണ്ട, എന്റെ സുഹൃത്തേ," എലി പറഞ്ഞു. തന്റെ മൂർച്ചയുള്ള പല്ലുകൾ കൊണ്ട് അത് വേഗത്തിൽ കയറ് കടിച്ച് മുറിച്ച് കർഷകനെ സ്വതന്ത്രനാക്കി. കർഷകൻ അത്ഭുതപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്തു. "എനിക്ക് തെറ്റി," അയാൾ പറഞ്ഞു. "ഏറ്റവും ചെറിയ ജീവിക്കും വലിയ സഹായം നൽകാൻ കഴിയും." എലി പുഞ്ചിരിച്ചു. ഒരു ദയയും ഒരിക്കലും പാഴാക്കപ്പെടുന്നില്ല. പാഠം: ദയ എല്ലായ്പ്പോഴും നമ്മിലേക്ക് തിരിച്ചെത്തും. ഏറ്റവും ചെറുവർക്കും വലിയ സഹായം ചെയ്യാൻ കഴിയും.